ഓം നമ ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ശ്രീമഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ലളിതാംബികായൈ നമ. ഓം ശ്രീ മാതംഗ്യൈ നമ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീ മാതംഗകന്യാം മനസാ സ്മരാമി. മാണിക്യവീണാം ഉപലാളയന്തീം, മാണിക്യരത്നം പതിച്ച മനോഹരമായ വീണ തന്റെ മടിയിൽ വെച്ച് ആ വീണയെ ലാളിക്കുകയാണോ എന്ന് തോന്നുന്നതുപോലെ അനായാസമായി വിരലുകൾ ഓടിച്ച് ആ വീണ മീട്ടുന്നവൾ മാണിക്യവീണാം ഉപലാളയന്തീം. ഏതൊരു പ്രവൃത്തി ചെയ്യാനും അല്പം ആയാസം വേണം. പക്ഷേ ദേവിക്ക് ഈ വീണമീട്ടൽ അനായാസമാണ് എന്ന് കാണിക്കാനാണ് ആ ഉപലാളയന്തീം എന്ന പ്രയോഗം. മദാലസാം, ആ വീണയിൽ നിന്നും ഉതിരുന്നതായ നാദബ്രഹ്മത്തിൽ അങ്ങനെ ലയിച്ച് സ്വയം മറന്ന് ആനന്ദാനുഭൂതിയിൽ ആലസ്യമുള്ളവളായി തീർന്നു. മതത്താൽ ആലസ്യമുള്ളവളായി തീർന്നു. ഇതിന്റെ സാരം, നമ്മൾ ചൊല്ലുന്നതായ ഈ മന്ത്രത്തിൽ തന്നെ നമ്മളുടെ മനസ്സ് ലയിക്കുകയാണ് എങ്കിൽ നമ്മളും സ്വയം മറന്ന് ആ നാദബ്രഹ്മത്തിൽ ലയിച്ച് നമുക്ക് ആനന്ദം അനുഭവിക്കാൻ സാധ്യമാകും. അങ്ങനെയാണ് നമ്മൾ ഏതൊരു മന്ത്രവും ജപിക്കേണ്ടുന്നത് എന്നതിന്റെ സൂചനയാണ് മദാലസാം. മഞ്ജുളവാഗ്വിലാസാം, മനോഹരമായ വാക്കുകളുടെ ഇരിപ്പിടമാണ് ദേവി. ആരാണോ ദേവിയെ ഉപാസിക്കുന്നത് അവരിൽ നിന്നും മഹാകാവ്യങ്ങൾ ഉണ്ടാകുന്നു. മഹാകവിയായ കാളിദാസനിൽ നിന്നും മഹത്തായ കാവ്യമുണ്ടായത് ഈ മഹാദേവിയുടെ കൃപയാണ്. അതുകൊണ്ട് ആ മഞ്ജുളമായ വാക്കുകളുടെയെല്ലാം ഇരിപ്പിടമാണ്, അധിഷ്ഠാന ദേവതയാണ് അമ്മ. അതുകൊണ്ട് മഞ്ജുള വാഗ്വിലാസാം. മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗീം, മാഹേന്ദ്ര നീലം, ഇന്ദ്രനീലക്കല്ല് എന്ന് പറയുന്നതായ ആ രത്നം, ആ രത്നത്തിന്റെ പ്രഭയുള്ളതായ മനോഹരമായ അംഗങ്ങളോടു കൂടിയ സുന്ദരിയായിരിക്കുന്നതായ ദേവി. രത്നത്തിന്റെ പ്രഭ സ്വയമേ ഉള്ളതാണ്.
എത്രത്തോളം അതിനെ മിനുക്കിയെടുക്കുന്നോ അത്രത്തോളം അത് തെളിഞ്ഞു തെളിഞ്ഞു വരും എന്നതുപോലെ ദേവിയും പ്രകാശസ്വരൂപിണിയാണ്. എത്രത്തോളം നമ്മൾ അമ്മയോട് അടുക്കുന്നുണ്ടോ അത്രത്തോളം ആ പ്രഭയും തെളിഞ്ഞ് തെളിഞ്ഞു വരും. അങ്ങനെയുള്ളതായ ആ ഇന്ദ്രനീലക്കല്ലിന്റെ പ്രഭയോടുകൂടിയ മനോഹരമായ അംഗങ്ങളോടുകൂടിയ സുന്ദരി മാതംഗകന്യാം മനസാ സ്മരാമി. മതംഗമുനിയുടെ പുത്രിയായ ദേവി, അതുകൊണ്ട് മാതംഗകന്യാം, ആ മാതംഗി ദേവിയെ മനസാ സ്മരാമി, അമി സ്മര, ഞാൻ സ്മരിക്കുന്നു. അപ്പം അങ്ങനെയുള്ളതായ ആ ദേവിയെ ഞാൻ സ്മരിക്കുന്നു. അപ്പോഴേ സംഗീതത്തിന്റെയും സാഹിത്യത്തിന്റെയും ഇരിപ്പിടമാണ് ദേവി. ആ ദേവിയെ ഞാനിതാ സ്മരിക്കുന്നു സതതം എന്നാണ് ഇതിന്റെ അർത്ഥം. ഹരിയോം.